പോരൂ, അണിചേരൂ നാടിൻ നന്മയ്ക്കായി. ഏകൂ ഇനി വോട്ടുകൾ നാടിൻ നീതിക്കായി. പൊന്നാകും താമര നമ്മുടെ അടയാളം, അതിലേകൂ സമ്മതിദാന അവകാശം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് സുജ ഗിരീഷ്. ഞാൻ തിരുവല്ല കോടതിയിലെ അഭിഭാഷകയും Central Government of India Standing കൗൺസിലും നോട്ടറിയുമാണ്. ഞാനിപ്പോൾ ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലേക്ക് NDA സ്ഥാനാർത്ഥിയായി താമര ചിഹ്നത്തിൽ ജനവിധി തേടുന്നു. കഴിഞ്ഞ 2020-25 കാലഘട്ടത്തിൽ ഞാൻ ഈ ഗ്രാമപഞ്ചായത്തിലെ തന്നെ ഏഴാം വാർഡിലെ പ്രതിനിധിയായിരുന്നു. ആ സമയത്ത് ഈ വാർഡിലെ ജനങ്ങൾ എന്നിലർപ്പിച്ച വിശ്വാസവും എനിക്ക് നൽകിയ പിന്തുണയും സ്നേഹവും കൈമുതലാക്കിക്കൊണ്ട് ഞാൻ എട്ടാം വാർഡിലേക്ക് മത്സരിക്കുകയാണ്. ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ വാർഡിലെ ജനങ്ങൾക്കൊപ്പം നിന്ന് കോവിഡ്, പ്രളയം തുടങ്ങിയ പ്രതിസന്ധികളിൽ ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങളുടെ ഒപ്പം ചേർന്ന് പ്രവർത്തിച്ച് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ എനിക്ക് സാധിച്ചു. മാത്രമല്ല, വാർഡിലെ 95% റോഡുകളും എനിക്ക് നവീകരിക്കുവാൻ സാധിച്ചു. നോൺ റോഡ് ഫണ്ട് ഉപയോഗിച്ച് അംഗനവാടികളുടെയും മറ്റും പ്രവൃത്തികൾ 100% പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞു. വാർഡിലെ ഇരുട്ടുമൂടി കിടന്ന മിക്ക പ്രദേശങ്ങളിലും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടുകൾ പരമാവധി വാർഡിലേക്ക് നേടിക്കൊണ്ട് അവിടെ സ്ട്രീറ്റ് ലൈനുകൾ സ്ഥാപിക്കുകയും അവിടെ തെരുവുവിളക്കുകൾ കത്തിച്ച് ജനങ്ങൾക്ക് പ്രയോജനമായ പല കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞു. ഇനിയും എട്ടാം വാർഡിലേക്ക് ജനവിധി തേടുമ്പോൾ തുടർന്നും വികസന പ്രവർത്തനങ്ങൾ എട്ടാം വാർഡിൻ്റെ മേഖലകളിൽ ചെയ്യുവാൻ ഇനിയും ഒരുപാടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടും അവിടുത്തെ ജനങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയും ജാതിമത ഭേദമന്യേയും അവരുടെ ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ പ്രവൃത്തികളും ജനങ്ങൾക്കൊപ്പം ചെയ്തു കൊടുക്കുവാൻ സാധിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി ഞാൻ ജനങ്ങളിൽ മുഴുവൻ വിശ്വാസവും അർപ്പിച്ചുകൊണ്ട് ഞാൻ ജനവിധി തേടുകയാണ്. എല്ലാവരുടെയും പൂർണ്ണ പിന്തുണയും സഹായവും സഹകരണവും പ്രാർത്ഥനയും ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നെ താമര ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പോരൂ, അണിചേരൂ നാടിൻ നന്മയ്ക്കായി. ഏകൂ ഇനി വോട്ടുകൾ നാടിൻ നീതിക്കായി. പൊന്നാകും താമര നമ്മുടെ അടയാളം, അതിലേകൂ സമ്മതിദാന അവകാശം.